916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നിർഭയം നടക്കുന്നത് കേരളത്തിലെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ. കേരള ജേർണലിസ്റ്റ് യൂണിയൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മാധ്യമ സുഹൃത്തുക്കൾക്ക് നേരെ, മുന്നിൽ നിൽക്കുന്ന മാധ്യമങ്ങൾക്ക് നേരെയെല്ലാം ഒരുപാട് ആക്രമണങ്ങൾ, ഒരുപാട് പലവിധ സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ കടന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ മാധ്യമ പ്രവർത്തകർക്ക് നിർഭയമായി പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ സർക്കാരിനെ ആണെങ്കിലും എല്ലാ പരിധികളും കടന്ന് വിമർശിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയുന്ന ഒരുപക്ഷെ കേരളത്തിലല്ലാതെ രാജ്യത്തെവിടെയെങ്കിലും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭരണകർത്താക്കൾ, ഇപ്പം ഭരിക്കുന്ന മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും എത്ര ഹാസ്യമായി അവതരിപ്പിക്കാൻ പോലും ഒരു പ്രശ്നമുണ്ടാകില്ല. അങ്ങനെ നിർഭയമായി നമുക്ക് പ്രതികരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ട് എന്നുള്ളതാണ് ആ ജനാധിപത്യ ബോധവും ജനാധിപത്യ രീതിയും ഏറ്റവും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നാടാണ് നമ്മുടെ നാട് എന്ന് നമുക്ക് അഭിമാനത്തോടെ കാണാൻ കഴിയും.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രതിനിധി സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഉച്ചയ്ക്ക് നടന്ന മാധ്യമ സെമിനാറിൽ സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ് അധ്യക്ഷത വഹിച്ചു. MLA B K Prashant, I B Satheesh MLA, സംസ്ഥാന secretary K C Smijan, KJU secretary Joshi Arakkal, Sanal Adoor, KJU treasurer E P Rajeev, M A Shaji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.